ഹായ്, ഇന്നത്തെ ഞങ്ങളുടെ ഒരു ഈവെനിംഗ് കാണാം. ആയിട്ട് ദേ അമ്മയും കേശൂട്ടനും കൂടെ വന്നു. പാത്രമൊക്കെ വെച്ച് ഞാൻ കേശൂട്ടൻ തുറക്കാൻ പോകുന്ന അപ്പച്ചി. ചൂടുണ്ടോ? ചൂട് പോയി. ഓ, ചെറു ചൂടുണ്ട്. അയ്യോ, ചെറിയൊരു ചൂടുണ്ട്. അയ്യോ, ആ എടുത്ത് തുറന്ന് കേശുവേ. ദേ, അമ്മ ഓരോന്നെടുത്ത് പാത്രത്തിലേക്ക് വെച്ചു. നമ്മൾ ടേസ്റ്റ് ചെയ്യാനായിട്ട് നോക്കാം. അമ്മയ്ക്ക് ഈ പാല് കുടിച്ചാലുണ്ടല്ലോ ഈ ഡൈജസ്റ്റ് ആവില്ല. അപ്പം അത് അവിടെ കിടന്ന് വയറുവേദന ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അമ്മ പാല് കുടിക്കാറില്ല, കട്ടൻ ചായ കുടിക്കാറുള്ളത്. അത് കട്ടൻ ചായ ഉണ്ടാക്കും. കുറച്ച് ഒഴിക്കാം. സി ചായയായി, നമുക്ക് പോവാം. നല്ല ചൂട് ചായ. കേശുക്കുട്ടൻ ചോളം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മഹാഗണി മരത്തിന്റെ ഇല മൊത്തം വീണെടുക്കുക. ഇനി ഇത് തൂത്ത് വാരണം. ഇപ്പം നമ്മളിവിടെ കിടക്കുക, ചായ കുടിക്കുന്ന കേശുക്കുട്ടൻ ചോളം കഴിച്ചുകൊണ്ടിരിക്കുന്നു. കേശുക്കുട്ടന്റെ പപ്പ വന്ന്. കേശുക്കുട്ടനതെ പപ്പയുടെ കയ്യിലേക്ക് കൊടുത്ത് ചരിച്ച് ചരിച്ച്.
തലയിടിക്കും, തലയിടിക്കും.
യോ.
കേച്ചുട്ടൻ എങ്ങനെയാണ് വണ്ടി വെക്കുന്നത്? അത് പറഞ്ഞ്, അത് പറഞ്ഞ്.
ബൈ.
ഇത് പിടിച്ചോ. ഇവിടെ ഒരു മാസം.
എന്തോ അത്?
ശർക്കരയും ശർക്കരയുടെ പാനിയും അത് ഇഞ്ചിയും കുരുമുളകൊക്കെ ഇട്ട കട്ടൻ കാപ്പിയുടെ.
കാപ്പിക്കുള്ള കട്ടനല്ല, കരിപ്പട്ടി കാപ്പി.
ഒന്നുകൂടെ.
ജീരകം.
എന്തത്?
ഇത് കാപ്പി ഉണ്ടാക്കുന്ന ഈ വിരലിന്റെ പാട് കണ്ട, ഇങ്ങനെ വിരലുകൊണ്ട് ഉണ്ടാക്കുന്നു.
ആ. മറ്റേ
വച്ച് ഞെക്കി ഞെക്കി.
ഇതെന്താണമ്മ?
ഇത് ശർക്കര പാനി.
അപ്പൊ ഇതോ കരിപ്പട്ടിയോ?
കാപ്പി ഇടുന്ന ശർക്കര. ഇതിനകത്ത് ചുക്ക്, കുരുമുളക്.
ആ സാധനം നോക്കി
ഫിഷ് കൊണ്ടുവന്നു. എന്ത് ഫിഷാണ്?
ദാഹനീരിന് പോയി.
പപ്പ വന്നോണ്ട് ഞങ്ങളുടെ ചായ കൂടിയൊക്കെ മാറ്റി വെച്ചു. ഇതൊക്കെ എടുത്ത് അങ്ങോട്ട് ഇടണം.
കൊമ്പിലെ കേച്ചൂട്ടൻ ഒരു തുക്കേടി പെണ്ണാണ് കേച്ചൂട്ടൻ.
പെട്ടി ഫിഷ്.
തിരുവനന്തപുരത്ത് ഇതിനെ മഞ്ഞപ്പാരയെന്ന് പറയും. മറ്റേ പാരയില്ലേ, അതിൻ്റെ വേറൊരു നല്ല സൈസാണ് ഈ പാര.
അങ്ങനെ നമ്മൾ മീനൊക്കെ സെറ്റ് ചെയ്ത് ഫ്രൈ ചെയ്യാനായിട്ടൊക്കെ എടുത്ത് വെച്ചു, ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. ഇനിയൊരു കുറച്ച് നേരം ഇരുന്നിട്ട് അത് ഫ്രൈ ചെയ്യും. പിന്നെ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ അത് ഫ്രൈ ചെയ്തു. കപ്പ കുഴച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു മുട്ടത്തോരൻ വേണമെന്ന് പറഞ്ഞിട്ട് അമ്മ മുട്ടത്തോരനൊക്കെ ഉണ്ടാക്കി. അപ്പോഴേക്കും കേശുക്കുട്ടൻ അമ്മൂമ്മയുടെ കയ്യിലേക്ക് എത്തി.
ഇതല്ലേ?
കേശൂട്ടൻ അമ്മുമ്മയുടെ കയ്യിലായി.
ഇതെങ്ങനെ നിർത്താനേ തന്നെ പറ്റൂ.
ഞങ്ങൾ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് അമ്മ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. കുഞ്ഞാവനെ കുളിപ്പിച്ചു. ഞങ്ങളും കുളിച്ച് വന്നു, കഴിക്കാനിരുന്നു, കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.